സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
വാഴാനി കാക്കിനിക്കാട് tribal ഉന്നതിയിലെ 1 കോടി രൂപയുടെ വികസന പ്രവർത്തികൾക്ക് തുടക്കമായി. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
9 സ്ഥലത്ത് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് എത്ര സ്ഥലത്ത് ആരംഭിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇത് രണ്ടാമത്തെയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ആശ്വാസമായി. എന്താ കാരണം വെച്ചാൽ പദ്ധതിക്ക് തുക അനുവദിക്കാനല്ല ഇപ്പൊ പ്രയാസം, പദ്ധതി രൂപകൽപ്പന ചെയ്ത് ടെൻഡർ ചെയ്ത് നടപ്പാക്കാനാണ് ഇപ്പോൾ പ്രയാസം. അതിന് വിവിധ കാരണങ്ങളുണ്ട്. ഒരു പദ്ധതി അനുവദിക്കുമ്പോൾ ആ പദ്ധതി വിഭാവനം ചെയ്യുന്ന ഗവൺമെൻറ് അതിന് ഒരു നോംസ് വയ്ക്കും, ഒരു നിബന്ധനകൾ വയ്ക്കും. ആ നിബന്ധനകളും നമ്മുടെ ആവശ്യങ്ങളും തമ്മിൽ പലപ്പോഴും എന്താവില്ല, പൊരുത്തപ്പെടില്ല. അപ്പൊ നമ്മുടെ ആവശ്യങ്ങളും ആ നിബന്ധനകളും പരമാവധി പൊരുത്തപ്പെടുത്തി വരുമ്പോഴേക്കും എന്താവും, കുറച്ച് സമയം പോകും.
അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വാഴാനി കാക്കിനിക്കാട് ട്രൈബൽ ഉന്നതിയിലെ 1 കോടി രൂപയുടെ വികസന പ്രവർത്തികൾക്കാണ് തുടക്കമായത്. 2023-24 വർഷത്തെ അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ കേരള സർക്കാർ പട്ടികവർഗ വികസന വകുപ്പ് വാഴാനി കാക്കിനിക്കാട് ഉന്നതിയെ തിരഞ്ഞെടുക്കുകയും തുടർന്ന് പദ്ധതി നടത്തിപ്പിനായി ഉന്നതി തലത്തിൽ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ഉന്നതി നിവാസികളുടെ നിർദ്ദേശപ്രകാരം 431 മീറ്റർ കോമ്പൗണ്ട് ഫെൻസിംഗ്, ശോചനീയാവസ്ഥയിലുള്ള റോഡ് ഇന്റർലോക്ക് കട്ടവിരിക്കൽ, 175 മീറ്റർ കാന നിർമ്മാണം, വീടുകളുടെ അറ്റകുറ്റപ്പണികൾ, ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കൽ, പുതിയ കമ്മ്യൂണിറ്റി ഹാളും കുട്ടികൾക്ക് പഠിക്കുന്നതിനായി പഠനമുറിയുടെയും നിർമ്മാണം, വീടുകളിലേക്ക് പോത്തുകുട്ടികളുടെ വിതരണം, ഫർണിച്ചറുകളുടെ വിതരണം എന്നീ ഇനങ്ങളാണ് 1 കോടി രൂപയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരള സംസ്ഥാന നിർമ്മിതി കേന്ദ്രമാണ് പദ്ധതി നിർവഹണം. സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിക്കണമെന്ന് എംഎൽഎ നിർദ്ദേശിച്ചു. വാഴാനി കാക്കിനിക്കാട് ഉന്നതിയിൽ ചേർന്ന ചടങ്ങിൽ വെച്ച് സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസർ ഹെറാൾഡ് ജോൺ പദ്ധതി വിശദീകരണം നടത്തി. നിർമ്മിതി കേന്ദ്രം റീജിയണൽ എഞ്ചിനീയർ എം സതീദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം കെ ശ്രീജ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ആർ രാധാകൃഷ്ണൻ, വി സി സജീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം എ ആർ കൃഷ്ണൻകുട്ടി, വാഴാനി ഉന്നതി ഊരുമൂപ്പൻ അനിലൻ, ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ വിനോദ്, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി Jacob, tribal extension officer Savitha P Joy തുടങ്ങിയവർ സംസാരിച്ചു.
Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.